അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൽ അസ്രി ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ലല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്തി വതവാസൗ ബിൽ ഹഖ് വതവാസൗ ബിസ്സബ്ർ. സദഖല്ലാഹുൽ അലിയ്യുൽ അലീം. ഏറ്റവും സ്നേഹം നിറഞ്ഞ സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, അറിവ് നേടുക, സൽക്കർമ്മങ്ങൾ അധികരിപ്പിക്കുക, തിന്മ മോശമായ കാര്യങ്ങൾ കുറച്ചു കൊണ്ടുവരിക, ഇതെല്ലാമാണ് ഒരു മനുഷ്യൻ എന്ന നിലക്ക് നാം ചെയ്യേണ്ടത്. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നാം പറഞ്ഞു വന്നത് മുഹറം മാസത്തിലെ ചില വിഷയങ്ങൾ, അതോടൊപ്പം തന്നെ നമ്മുടെ ആയുസിൻ്റെ കാര്യം. നമ്മുടെ ആയുസ് അല്ലാഹു തആല നമുക്ക് നൽകിയ വരദാനമാണ്. ഈ ആയുസ്സിലുള്ള സമയങ്ങളൊക്കെ നല്ല നിലക്ക് ചെലവഴിക്കണം എന്നാണ് നാം പറഞ്ഞു വന്നത്. സമയം ആരെയും കാത്തു നിൽക്കുകയില്ല. സമയം അതിൻ്റെ വഴിക്കങ്ങനെ പോയി പോകും. നാം എന്ത് ചെയ്യണം? അല്ലാഹു തആല നമുക്ക് നൽകിയ ആ ആയുസ്സിൽ, ആ സമയത്തിൽ സുകൃതമായ സൽക്കർമ്മങ്ങളായ കാര്യങ്ങൾ നാം ചെയ്യുക. അതിന് നാം ശ്രദ്ധിക്കേണ്ടത് രണ്ട് വിഷയങ്ങളാണ്. അതാണ് അസിഹത്തു വൽ ഫറാഗ് എന്ന് പറയുന്നത്. അസിഹത്ത് ആരോഗ്യമുള്ള സമയം, രണ്ടാമത്തത് വൽ ഫറാഗ് ഒഴിവ് സമയം. ഈ രണ്ട് സമയങ്ങളും നാം കാര്യമായി ഗൗനിക്കേണ്ടുന്ന സമയങ്ങളാണ്. ചെറുപ്പകാലത്ത് ആരോഗ്യമുണ്ട്, ആഫിയത്തുണ്ട്. നാം ചെയ്യേണ്ടുന്ന പല കാര്യങ്ങളും ചെയ്യാനും നമുക്ക് കഴിയും. വാർദ്ധക്യ സഹജമായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജീവിക്കുമ്പോൾ നമുക്ക് പലതിനും കഴിയില്ല. അപ്പം തോന്നും ചെറുപ്പത്തൊക്കെ ചെയ്യാമായിരുന്നു, അതപ്പം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പം ചെറിയ പ്രായത്തിൽ ആരോഗ്യമുള്ള സമയത്ത് നാം ചെയ്യേണ്ടുന്ന സുഹൃതങ്ങളൊക്കെ നാം ചെയ്തു വെക്കണം. അതേപോലെ ജോലിയൊന്നുമില്ല, അതല്ലെങ്കിൽ ജോലി ഒഴിവിലാണ്, ലീവിലാണ്, പ്രത്യേകിച്ച് പണികളൊന്നുമില്ല, അങ്ങനെയുള്ള സമയങ്ങൾ നമുക്കുണ്ടാവാറുണ്ട്. അപ്പം ഈ സമയങ്ങളിലൊക്കെ നാം മടി പിടിച്ചിരിക്കാറാണ് പതിവ്. എന്നാൽ അത്തരം കാര്യങ്ങളിലും നാം വേണ്ടതുപോലെ ശ്രദ്ധയൂന്നിക്കൊണ്ട് പ്രവർത്തിക്കേണ്ടതാകുന്നു. അല്ലാഹു തആല പറയുന്നു, വൽ അസ്ർ, കാലത്തെ തന്നെയാണ് സത്യം. അല്ലാഹു തആല കാലത്തിനെ സത്യം ചെയ്തുകൊണ്ട് പറഞ്ഞു, വൽ അസ്ർ, കാലത്തെ തന്നെയാണ് സത്യം. ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, നിശ്ചയമായും മനുഷ്യന്മാർ മുഴുവനും എവിടെയാകുന്നു? നഷ്ടത്തിലാകുന്നു, അവർ പരാജയത്തിലാകുന്നു. അപ്പോൾ മനുഷ്യർ കുല്ലും, മുഴുവൻ മനുഷ്യരും പരാജയത്തിലാണ് എന്നാണ് ആദ്യമായി കൊണ്ട് അള്ളാഹു പറഞ്ഞു വെച്ചത്. എന്നാൽ ഇല്ലല്ലദീന ആമനു, വിശ്വാസികൾ ഒഴികെ. അപ്പോൾ വിശ്വസിച്ചവർ പരാജയത്തിലല്ല എന്ന് മനസ്സിലായി. വിശ്വസിച്ചവർ പരാജയത്തിലല്ല. ഇല്ലല്ലദീന ആമനു വ അമിലുസ്സാലിഹാത്തി, സുകൃതങ്ങൾ ചെയ്യുന്ന ആളുകളും. ഇപ്പൊ രണ്ട് കൂട്ടരെ പറഞ്ഞപ്പോ, ഒന്ന് വിശ്വാസികൾ, രണ്ട് സുകൃതം ചെയ്യുന്ന ആളുകൾ, സൽക്കർമ്മം ചെയ്യുന്ന ആളുകൾ. അപ്പോൾ സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന ആളുകളും വിശ്വാസികളും നഷ്ടക്കാരല്ല എന്ന് മനസ്സിലായി. അതേപോലെ തന്നെ വതവാസൗ ബിൽ ഹഖ്ഖി വതവാസൗ ബിസ്സബ്ർ, ക്ഷമ കൊണ്ടും അതേപോലെ തന്നെ സത്യം കൊണ്ടും ഉപദേശിക്കുന്നവർ, പരസ്പരം ഉപദേശിക്കുന്നവർ, അവർ നഷ്ടത്തിലല്ല. അപ്പം ഇവിടെ നാല് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന് വിശ്വാസികൾ, രണ്ട് സുകൃതം ചെയ്യുന്നയാളുകൾ, മൂന്ന് സത്യം കൊണ്ടും, നാല് ക്ഷമ കൊണ്ടും പരസ്പരം ഉപദേശിക്കുന്നയാളുകൾ. ഇവരാരല്ല? നഷ്ടത്തിലല്ല.
ബാക്കിയുള്ളവർ മുഴുവനും എവിടെയാകുന്നു? നഷ്ടത്തിലാകുന്നു. ഓരോ കാലഘട്ടത്തിലും ഓരോ വിഷയങ്ങൾ, ഓരോ പ്രശ്നങ്ങൾ നമ്മുടെ ഇടയിലൂടെ ഇങ്ങനെ പാസ് ചെയ്യാറുണ്ട്. ഒരു സമയത്ത് മദ്യപാനമായിരുന്നു വിഷയം. ആ കാലം കഴിഞ്ഞിട്ട് മയക്കുമരുന്നായി, അല്ലേ? മയക്കുമരുന്നിൻ്റെ വിഷയങ്ങളായി. ആ കാലം കഴിഞ്ഞിട്ട് MDMൻ്റെ കാര്യമായി. ഇതെല്ലാം ഒരുതരം മുസീബത്തുകളാണ്. മനുഷ്യന്മാർക്ക് അവരുടെ പുരോഗതിക്ക് വേണ്ടി, അതല്ലെങ്കിൽ അവരുടെ നന്മയുടെ കാര്യങ്ങൾക്ക് വേണ്ടി ഉള്ളതല്ല ഈ കാര്യങ്ങളൊക്കെ. അതേപോലെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നൊരു വിഷയമാണ് എന്താണ് സൂംബ ഡാൻസ്. ഇങ്ങനെ എന്തോ അത് ലഹരിക്ക് പകരമാണ് എന്ന്, മയക്കുമരുന്നിന് പകരമാണ് എന്നൊക്കെയാണ് പറയുന്നത്. ഏതായിരുന്നാലും ലഹരി കഴിക്കുമ്പോഴാണ് ഡാൻസ് ആടാൻ തോന്നൽ. അതേപോലെ മയക്കുമരുന്ന് ഉപയോഗിക്കുമ്പോഴാണ് മനുഷ്യർക്കുള്ള ശരാശരി ബുദ്ധി എന്ന് പറയുന്നത് അത് നീങ്ങിപ്പോകുന്നത്. അപ്പോൾ അവർക്ക് പലതും തോന്നും മനസ്സിൽ. അപ്പം ഈ തോന്നുന്ന കാര്യങ്ങളാണ് ഡാൻസ് രൂപത്തിൽ, അതല്ലെങ്കിൽ അതേപോലെയുള്ള പല കോലാഹലങ്ങളൊക്കെ വന്നു പോകുന്നത്. നാം എന്ത് വേണം? അള്ളാഹുവിൻ്റെ ഖുർആൻ മുറുകെ പിടിക്കണം. സുഹൃതങ്ങൾ, സൽക്കർമ്മങ്ങൾ മുറുകെ പിടിക്കണം. നല്ല സ്വഭാവങ്ങൾ മുറുകെ പിടിക്കണം. ഇന്നത്തെ കാലത്ത് മനുഷ്യന്മാർ നേരെയാവാനും കേടുവരാനും എല്ലാം ഒരുപാട് മാധ്യമങ്ങളുണ്ട്. നേരെയാവാനും ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്, ഇല്ലേ? ഒരുപാടുണ്ട്. കേടുവരാനോ അതിനേക്കാളും കൂടുതലായിട്ടുണ്ട്. അതുകൊണ്ട് മനുഷ്യരുടെ ബുദ്ധി ആരുടെ മുന്നിലും പണയപ്പെടുത്തരുത്. മനുഷ്യരുടെ ബുദ്ധി, വിവേകം, ഇതൊക്കെ ആരുടെ മുന്നിലും പണയപ്പെടുത്താതെ ഒഴിഞ്ഞിരുന്നു കൊണ്ട് നല്ല നിലക്ക് ഒരു ഇലാഹി സ്മരണയോടുകൂടി അവൻ ചിന്തിക്കട്ടെ. നന്മ ആർക്കും ചെയ്യാം, നന്മ ആർക്കും ചെയ്യാം. അതിന് മതം വേണമെന്നില്ലല്ലോ. നന്മ ചെയ്യാൻ മതം വേണ്ട. ജനങ്ങളെ സഹായിക്കൽ നന്മയാണ്, അത് ആർക്കും ചെയ്യാം. നല്ലൊരു വർത്തമാനം പറഞ്ഞുകൂടെ? ബുദ്ധിമുട്ടിക്കില്ലെങ്കിൽ.
നല്ലൊരു വർത്തമാനം പറയുക. ഇനി ഒന്നും ചെയ്യാനില്ലേ, ആരെയും ബുദ്ധിമുട്ടിക്കാതിരിക്കുക, അത് ചെയ്തുകൂടെ? ആരെയും ബുദ്ധിമുട്ടിക്കാതിരിക്കുക. മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫല്യഖുൽ ഖൈറ ഔ ലിയസ്മുത്ത്. ഇതാ പ്രവാചകന്റെ വാചകങ്ങൾ. അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവൻ അവൻ നല്ലത് പറയട്ടെ, ഇനി ഒന്നും പറയാനില്ലേ, ഔലി യസ്മുത്ത്, അവൻ മിണ്ടാണ്ടിരിക്കട്ടെ. അപ്പോൾ ആർക്കും ഒരു ശല്യം ഉണ്ടാവില്ലല്ലോ. അപ്പം നമ്മളെ കൊണ്ട് ആർക്കും ഒരു ശല്യം ഉണ്ടാകാൻ പാടില്ല എന്നുള്ള ആ ഒരു തീരുമാനത്തിൽ വേണം നാം ഈ ഭൂമി ലോകത്ത് ജീവിച്ചു പോകാൻ. ഇതായിരിക്കട്ടെ നമ്മുടെ മുഹറത്തിൻ്റെ സന്ദേശമായി നമുക്ക് അറിയിക്കാനുള്ളത്. അല്ലാഹു തആല മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ.